അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ മരണം ഉൾക്കൊള്ളുന്ന ഒരു ഹദീസാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഈ ഹദീസിൽ നമുക്ക് ജീവിതത്തിൽ പഠിച്ചെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒരു ഹദീസ് കൂടി. പ്രത്യേകിച്ചും അവിടുത്തെ ഭാര്യ ഉമ്മു സുലൈം അവളുടെ ജീവിതത്തിലെ ക്ഷമയുടെ പാഠം ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ, ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാന ഘടകങ്ങളെല്ലാം ഈ ഒരു സംഭവത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്ന ഹദീസ് ഒരുപാട് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഇതിന്റെ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ ഈ ഹദീസിന്റെ വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ അതിന്റെ ഒരു ഭാഗം പറയാം. അപ്പൊ അതിന്റെ ശറആയിട്ട് വരുന്ന മറ്റ് ഹദീസുകളുടെ ഭാഗങ്ങൾ കൂടി കൂട്ടിച്ചേർത്തിക്കൊണ്ടാണ് ഹദീസിനെ ചേർത്തി പറയാം. അള്ളാഹു നമുക്ക് കൂടുതൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. ഖാല കാന ഇബ്നു ലി അബീ തൽഹത യഷ്തകി. മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനിക്ക് രോഗിയായ ഒരു മകനുണ്ടായി. ഫഖറജ അബൂ തൽഹ, മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഒരു ദിവസം പുറത്തേക്ക് പോയി. ഫഖുബില സ്വബിയു, അന്ന് ആ കുട്ടി മരണപ്പെട്ടു. എന്ന് വെച്ചാല് മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മകന് സുഖമില്ലാത്തൊരു ദിവസത്തിൽ, അങ്ങനെ അഭിപ്രായമുണ്ട്, അതല്ല സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്, ആ നിലയിൽ ഉള്ള ഒരു ദിവസത്തിൽ അബൂ തൽഹ പോയിട്ട് പോയ സമയത്താണ് കുട്ടി മരണപ്പെടുന്നത്. ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ഫലമ്മാ റജ അബൂ തൽഹ, അബൂ തൽഹ റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നപ്പോൾ, മടങ്ങി വന്നപ്പോൾ ഖാല, മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ ഫഅല ഇബ്നി, എന്റെ മോന്റെ കാര്യം എങ്ങനെയുണ്ട് എന്ന് മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഖാലത്ത്, ഉമ്മു സുലൈം ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ സമയത്ത് പറഞ്ഞു, ഹുവ അസ്കനു മിമ്മാ ഖാൻ, നേരത്തെ ഉണ്ടായതിനേക്കാളും ഇപ്പോ നല്ല സുഖത്തിലാണ്, സുഖം പ്രാപിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുണ്ട്. നേരത്തേതിനേക്കാളും നല്ല വിശ്രമത്തിലാണ് ആളുള്ളത് എന്നർത്ഥം. പല പല വാക്കുകളും ഈ വിഷയത്തിനുണ്ട്, പല ഹദീസുകളിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നു. നേരത്തേതിനേക്കാളും നല്ല സുഖനിദ്രയിലാണ് ഇപ്പോഴുള്ളത് എന്നൊക്കെ നിലയിലുള്ള പരി മറുപടിയാണ് അബൂ തൽഹ തിരിച്ചെത്തിയ ഉടനെ ചോദിച്ചത്. ഫഖറബ്തു ഫഖറബത് ഇലൈഹി അൽഅശാ, മഹദിയായ ഉമ്മു സുലൈമ റളിയല്ലാഹു അൻഹ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട ഭർത്താവിന് വന്ന ഉടനെയുള്ള ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുത്തു. ആ രാത്രി കഴിക്കേണ്ട ഭക്ഷണം കഴിക്കാനൊക്കെ വെച്ചു കൊടുത്തു. ഫതഅശ സുമ്മ അസ്വാബ മിൻഹ, അങ്ങനെ ആ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അന്ന് രാത്രി കടന്നുറങ്ങി. അവിടുന്ന് അവർ ദാമ്പത്യ ജീവിതത്തിൽ അവര് അവർ പരസ്പരം ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ രാത്രിയിൽ അവര് എല്ലാം കഴിഞ്ഞ് ഫലമ്മ ഫറഗ, അതിൽ നിന്നൊക്കെ കഴിഞ്ഞപ്പോ അന്ന് രാത്രി ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കടന്ന് രാത്രിയിൽ അവർ ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടു. അതൊക്കെ കഴിഞ്ഞ ശേഷം ഒരു നല്ല സന്തുഷ്ടനായി നിൽക്കുന്ന സമയത്ത് ഭർത്താവിനോട് ഫലമ്മ ഫലമ്മ ഫറഗ ഖാലത് വാറു അസ്സബിയ, നിങ്ങൾ പോയിട്ട് കുട്ടിനെ മറമാടണം എന്ന് പറഞ്ഞു. ഇത് പറയുന്നതിന് മുമ്പ് വേറെ ഹദീസിലും വേറെ റിപ്പോർട്ടിലൊക്കെ കാണുന്നുണ്ട്, ഇവള് ചോദിക്കാണ്, അതായത് ഉമ്മു സുലൈം പറയാണ്, അല്ല നമുക്ക് ആരെങ്കിലും ഒരു ഒരു കടം നമ്മളെ ഏൽപ്പിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരാൾ തരുകയും ചെയ്താൽ, എന്നിട്ട് അവരത് തിരിച്ച് എടുക്കുകയും ചെയ്താൽ അത് നമുക്ക് വിഷമമുണ്ടാക്കുമെന്ന് വെച്ചു. അവർ നമുക്ക് തന്നിട്ട് അല്ലെങ്കിൽ കടം തന്നിട്ട് അത് നമ്മളോട് തിരിച്ചു ചോദിച്ചാൽ അത് തിരിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമുണ്ടോ? അപ്പോ അബൂ തൽഹ റളിയല്ലാഹു അൻഹു അതിനെന്താ കുഴപ്പമുള്ളത്, അവര് തന്ന കടം നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ അള്ളാഹു നമുക്ക് ഏൽപ്പിച്ചു തന്ന ഇതിനെ അള്ളാഹു തിരിച്ചെടുത്ത് എടുത്താൽ അത് വിഷമമൊന്നും ഉണ്ടാവൂലല്ലോ. ഇല്ല, വിഷമം ഉണ്ടാകുന്നതല്ലോ, അള്ളാഹു തന്നത് അള്ളാഹുവിന് എടുക്കാമല്ലോ എന്ന നിലയിലൊക്കെയുള്ള വർത്തമാനങ്ങൾ നടന്നപ്പോഴാണ് പറഞ്ഞത്, നമുക്ക് അള്ളാഹു തന്ന നമ്മുടെ മകനെ അള്ളാഹു തന്നെ തിരിച്ചെടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ മഹാനവർകൾക്കാകെ ഒരു വലിയ വിഷമമുണ്ടായിട്ടുണ്ട്. കാരണം ഇതൊക്കെ കഴിയുന്നത് വരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഫലമ്മാ അസ്ബഹ അബൂ തൽഹ, അബൂ തൽഹ റളിയല്ലാഹു അൻഹു സുബ്ഹി ആയപ്പം തന്നെ, രാവിലെ ആയപ്പം തന്നെ അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് ഫഅഖ്ബറഹു, ഈ വിഷയത്തെ പറഞ്ഞു. ഫഖാല അറസ്തുമുൽ ലൈല, മുത്തുനബി തങ്ങളോട് നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു അബൂ തൽഹ. അപ്പൊ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഇതൊക്കെ പറഞ്ഞപ്പോൾ മുത്തുനബി തിരിച്ചു ചോദിച്ചത് അറസ്തുമുൽ ലൈലത, ഇന്നലെ രാത്രി നിങ്ങളൊക്കെ നിങ്ങൾ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ആ ഖാല നഅം, അതേ നബിയെ, അതും ഉണ്ടായിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നബി തങ്ങൾ തിരിച്ചു പറയുന്നത്, അല്ലാഹുമ്മ ബാരിക് ലഹുമാ, നിങ്ങൾ രണ്ടാക്കും അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ, രണ്ടുപേർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്ന് മുത്തുനബി തങ്ങൾ ദുആ ചെയ്തു. ഫവലദത് ഗുലാമൻ. അങ്ങനെ ഇരിക്കെ കാലങ്ങൾ കഴിഞ്ഞിട്ട് കുറച്ച് കാലങ്ങൾക്കപ്പുറം ആ ഭാര്യ ഉമ്മു സുലൈം പ്രസവിച്ചു, ഒരു കുട്ടിയെ പ്രസവിച്ചു, ഒരു ആൺകുട്ടിയെ. ഫഖാല ലി അബൂ തൽഹ, അബൂ തൽഹ റളിയല്ലാഹു അൻഹു ആ സമയത്ത് എന്നോട് പറഞ്ഞു എന്ന് ഉമ്മു സുലൈം പറയാണ്, ഇഹ്മിൽഹു ഹത്താ തഅതിയ ബിഹി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഈ കുട്ടിയെ കൊണ്ടുപോകുന്നത് വരെ നീ അവിടെ വെക്കണം, പാലൊന്നും കൊടുക്കല്ല എന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്. അങ്ങനെ ഫഅതാ ബിഹി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ അടുക്കലേക്ക് ആ കുട്ടിയെ കൊണ്ടുപോയി. ഫബഅസത് മഅഹു ബിതമറാത്തിൻ, കുട്ടിയെ കൊണ്ടുപോകുമ്പോൾ കുട്ടിയുടെ കൂടെ കുറച്ച് ഈത്തപ്പഴം ഈത്തപ്പഴങ്ങളും കൊണ്ടുപോയിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിയെ എടുത്തു. ഫഅഖദഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, കുട്ടിയെ കയ്യിലേക്ക് എടുത്തു മുത്തുനബി. ഫഖാല, മുത്തുനബി തങ്ങൾ ചോദിച്ചു, അമഅഹു ശൈഉൻ, വല്ലതും ഈ കുട്ടിയുടെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഖാലു, അവർ പറഞ്ഞു, നഅം, അതെ യാ റസൂലല്ലാഹ്, നബിയെ, തമറാത്ത് കൊണ്ടുവന്നു, കുറച്ച് ഈത്തപ്പഴങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫഅഖദഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെടുത്തു. എന്നിട്ട് ഫമളഗഹ സുമ്മ അഖദഹ മിൻ ഫീഹി, മുത്തുനബി തങ്ങൾ അത് അവരുടെ മുത്തുനബിയുടെ വായിലേക്ക് അത് ചവച്ചു. എന്നിട്ട് ഫജഅലഹ ഫീ ഫീ ഫിസ്സബി, കുട്ടിയുടെ വായിലേക്ക് അതാക്കി കൊടുക്കുകയും ചെയ്തു. സുമ്മ ഹന്നകഹു, അത് പിന്നീട് നബി തങ്ങൾ മധുരം വെച്ചു കൊടുത്തു. വസമ്മാഹു, മുത്തുനബി തങ്ങൾ ആ കുട്ടിക്ക് പേര് വെച്ചു, അബ്ദുല്ലാ എന്ന് മുത്തുനബി തങ്ങൾ പേര് വെക്കുകയും ചെയ്തു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ഒരുപാട് മാതൃകകൾ നമുക്കിതിൽ നിന്ന് പഠിക്കാനുണ്ട്. ഏറ്റവും അവസാനം പറഞ്ഞ ഭാഗങ്ങൾ തന്നെ, നമ്മുടെയൊക്കെ വീട്ടിൽ പ്രസവം നടന്നാൽ നമ്മുടെ ആ പ്രസവ പ്രസവിച്ച ഉടനെ ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കർമ്മമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവം നടന്നിട്ട് കുട്ടിയെ കാണുന്ന ഘട്ടത്തിൽ ആദ്യം ചെയ്യേണ്ട ഒരു കർമ്മം കുട്ടിക്ക് മധുരം വെച്ച് കൊടുക്കൽ. അത് തന്നെ ഫിഖഹിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത് കാണാം, ഏറ്റവും സ്വാലിഹായ ഒരാളുടെ ഉമിനീര് കലർന്ന രീതിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അന്ന് സ്വഹാബാക്കള് ഒരു പ്രസവം വീട്ടിൽ നടന്നാൽ ആദ്യം നബിയുടെ അടുക്കലേക്ക് ഓടിക്കൊണ്ടുപോകും. എന്നിട്ട് നബിയെ കൊണ്ട് മധുരം വെപ്പിച്ചിട്ടാണ് തുടങ്ങല്. അപ്പൊ അതിന്റെ അർത്ഥം ആദ്യമായിട്ടൊരു സ്വാലിഹായ ഒരാളുടെ ഉമിനീരിൽ കലർന്ന മധുരമാണ് ഒരു കുട്ടിയുടെ വയറ്റിലേക്ക് ആദ്യം ചെല്ലുന്നതെങ്കിൽ അത് ആ കുട്ടിയുടെ സ്വഭാവത്തിനെ സ്വഭാവം മധുരിക്കാനും സ്വാലിഹായ പ്രകൃതത്തിലേക്ക് ആ കുട്ടി എത്താനും കാരണമാകുമെന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി കാണാം. അതൊക്കെ നമ്മൾ തുടരേണ്ട പ്രവർത്തനങ്ങളാണ്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തുമാറാവട്ടെ. ഇവിടെ ഇതൊരു പാഠമാണ്. അത് മാത്രമല്ല, മുത്തുനബി തങ്ങൾ ആ കുട്ടിക്ക് പേര് കൊടുത്ത് നല്ലൊരു പേരും കൂടി കൊടുത്തു. നമ്മുടെ മക്കളിൽ നല്ല പേരുകൾ വെക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മക്കളുടെ സ്വഭാവം നന്നാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മക്കളുടെ പേര് നന്നാക്കുക.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് മുമ്പിൽ ഒരു കുട്ടി മോശമായിട്ട് പരാതി പറയാൻ പോയ വാപ്പ വാപ്പാനോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിന്റെ കുട്ടിയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോ ആ കുട്ടിയുടെ പേര് പറഞ്ഞു കൊടുത്തത് ആ അർത്ഥമില്ലാത്ത ഒരു പേര്. എന്ന് വെച്ചാൽ അർത്ഥം എന്ന് പറയുമ്പോൾ കരുവണ്ട് എന്നൊക്കെ അർത്ഥം വരാവുന്ന, മലയാളത്തിൽ അർത്ഥം വരാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരിക്കലും അർത്ഥം കിട്ടാത്ത വാക്ക് പറഞ്ഞപ്പം തന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിന്റെ മകന്റെ പേരാദ്യം നേരെയാക്കണം, അവിടെയാണ് നീതി പുലർത്തേണ്ടത്. മക്കളെ പേര് ഇടുന്നതിൽ പോലും നല്ല പേര് കൊടുത്തിട്ടില്ല എങ്കിൽ അത് സ്വഭാവത്തെ പോലും ബാധിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങളിൽ നിന്ന് നമുക്ക്, ചരിത്ര സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പാഠമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് അടിവരയിട്ട് പറയുകയും ചെയ്തിട്ടുമുണ്ട്. മാത്രമല്ല, ഈ ഒരു പാഠത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒന്ന്, ഉമ്മു സുലൈം ബീബി റളിയല്ലാഹു അൻഹയുടെ ക്ഷമ വല്ലാത്തൊരു ക്ഷമയാണ്. സ്വന്തം മകൻ മരിച്ചു കിടക്കുമ്പോൾ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ പോയിട്ട് ക്ഷീണത്തോടുകൂടി വീട്ടിലേക്ക് കടന്നു വന്നപ്പോ ആ ക്ഷീണത്തിന്റെ മുമ്പിൽ ആ മകൻ മരിച്ച പ്രയാസത്തെ എടുത്തു പറയാൻ പോലും പ്രയാസം കാണിച്ചുകൊണ്ട് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത്, വളരെ ക്ഷീണിതനാണല്ലോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അന്ന് സന്തോഷിപ്പിച്ച് തന്റെ ഭർത്താവിനെ അന്ന് രാത്രിയിൽ ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് ആ രാത്രിയിൽ അതെല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടുകൂടിയിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അവിടുന്ന് ചോദിച്ചുവല്ലോ. അവിടുത്തെ ചോദ്യത്തിന്റെ ആ വരികൾ നമ്മൾ വല്ലാതെ നമ്മുടെ ജീവിതത്തോട് ചേർക്കേണ്ട ഒന്നാണ്. ആദ്യത്തെ സമാധാനത്തിന്റെ പല വാക്കുകളും ഉപയോഗിച്ചു, സമാധാനത്തിന്റെ പല വരികളും അവിടുന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ടാണ് തന്റെ ഭർത്താവിനോട് കാര്യം പറയുന്നത്. ഭർത്താവ് ആ സമയത്തൊരു നട്ടലുണ്ടായിട്ടുണ്ടെങ്കിലും മുത്തുനബിയുടെ മുമ്പിലേക്ക് എത്തിയപ്പോ തന്റെ ഭാര്യ ചെയ്തതിൽ തെറ്റില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അള്ളാഹു ബർക്കത്ത് ചെയ്തു എന്ന് മാത്രമല്ല, ആ ബർക്കത്തിന്റെ ശക്തി എത്രത്തോളം അറിയോ? മുത്തുനബിയുടെ പ്രാർത്ഥനയുടെ ശക്തി. അബ്ദുള്ള എന്ന് പറയുന്ന മകനെ, അബ്ദുള്ള എന്ന് പറയുന്ന മകനിൽ അള്ളാഹു ബർക്കത്ത് കൊടുത്തിട്ട് ഒമ്പത് ആൺമക്കൾ ആ അബ്ദുള്ളക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഒമ്പത് ആൺമക്കളും ഖുർആൻ ഹിഫ്ളുള്ള, ഖുർആൻ മനപ്പാഠമുള്ള മകനായി മാറുകയും ചെയ്തു. മാത്രമല്ല, വലിയ അറിയപ്പെട്ട മക്കളായി മാറുകയും ചെയ്തു. അത് ഹിഫ്ളിന്റെ അള്ളാഹുവിന്റെ റസൂലിന്റെ ബറക്കത്തിന്റെ ദുആ കൊണ്ട് മാത്രമാണ്. ആ ഒരു ബറക്കത്തിന്റെ ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കിട്ടിയതിന്റെ ഗുണമാണ് മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു കിട്ടിയ സന്തോഷം. അബൂ തൽഹയുടെ കുടുംബത്തിന് അള്ളാഹു കൊടുത്ത ബറക്കത്ത്. അള്ളാഹു നമ്മളൊക്കെ അള്ളാഹു ഖൈറിന്റെ വഴിയിൽ ആക്കുമാറാകട്ടെ.